വയസ്സ് കുറവും, പക്ഷേ പ്രായം മുഖത്ത് നോക്കുമ്പോൾ വളരെ കൂടുതലായിട്ടും നമുക്ക് തോന്നും. അത് മാറാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, പൂർണ്ണമായും മധുരം ഒഴിവാക്കുക. അതാണ് അതിനുള്ള ഏക മാർഗം. പഞ്ചസാര കുറച്ചാൽ നമ്മുടെ പ്രായം കുറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മുടെ ശരീരത്തിലെ ചുളിവുകൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇല്ലാതാവാനും കഴിയും. പിന്നെ നമ്മുടെ മുഖത്ത് മുഖക്കുരു എന്ന് വെച്ചാൽ മുഖക്കുരു കൂടുതലായിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് തന്നെ മാറുന്നതായി കാണാൻ കഴിയും. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല തിളക്കമുള്ളതും നല്ല എന്താണ് ഒരു പ്രത്യേകതരം നല്ല തിളക്കമായിട്ട് നമുക്ക് തോന്നിക്കും. അത് നമ്മൾ ഈ പഞ്ചസാര കുറയ്ക്കുന്നത് മൂലമാണ് ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. മിക്ക ആൾക്കാരും പറയും കൈകാലുകളിൽ വേദനയെന്ന്. ആ വേദന മാറുന്നതുമില്ല. പക്ഷേ അത് പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ടാണ് കൈകാലുകളിൽ വേദന ഉണ്ടാവുന്നത്. പഞ്ചസാര കൂടുതലായി കഴിക്കുമ്പോൾ രക്തയോട്ടം കുറയും. അപ്പോഴാണ് നമ്മുടെ കൈകാലുകളിൽ വേദന ഉണ്ടാവുന്നത്. ഈ മധുരം കുറച്ചാൽ നമ്മുടെ ശരീരത്തിൽ ആ വേദന മാറുകയും നമുക്ക് നല്ലൊരു എനർജി ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് ഹൃദ്രോഗം കുറയും. പിന്നീട് പ്രമേഹമുള്ളവർക്ക് പ്രമേഹം കുറയും. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഈ വണ്ണമുള്ളവർക്ക് അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കൂടുതലായിട്ട് വണ്ണം ഉണ്ടായതുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, ഓടാൻ പറ്റുന്നില്ല, ചാടാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ നമ്മുടെ വെയിറ്റ് കുറയാൻ വളരെ എളുപ്പമാണ്. അത് നമ്മൾ ഒരു ദിവസം 1 അല്ലെങ്കിൽ 2 കിലോ വെച്ച് അവർക്ക് കുറയും. പിന്നെ വയറിന് ചുറ്റുമുള്ള വണ്ണം, ചിലർക്ക് വയറിനകത്ത് ഡ്രസ്സ് ഇടുമ്പോഴത്തേന് അവരുടെ വയറ് ചാടിയിരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരുടെ ആ വയറിൻ്റെ ചുറ്റുമുള്ള വണ്ണം കുറയും. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഓർമ്മശക്തി. ഓർമ്മശക്തി കൂടുതലാവും. കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചസാര അല്ലെങ്കിൽ മധുരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും തലയിലും എല്ലാം ഒരു മന്ദത അനുഭവപ്പെടും. അതിന് ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് അമിതമായിട്ട് പായസം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്കകത്തൊരു മന്ദത അനുഭവപ്പെടും. അപ്പോൾ അതാണ് ഇതിനൊരു എക്സാമ്പിൾ. പ്രധാനപ്പെട്ട ഒന്നാണ് ഓർമ്മശക്തി. മധുരം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓർമ്മശക്തി വളരെ കൂടുതലാവും. അതുപോലെ തന്നെ നമുക്ക് ഉറക്കം കൂടുതലായി കിട്ടുകയും ചെയ്യും. ചിലർ പറയുന്നു എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, അത് കൂടുതലായിട്ട് മധുരം കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ രാത്രിയിൽ നമ്മൾ പരമാവധി മധുരം കുറച്ചേ കഴിക്കാവൂ. അങ്ങനെ കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഉറക്കം കിട്ടാത്തത്. അത് നമ്മൾ ഡെയിലി മധുരം കുറച്ച് കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് കൂടുതലായിട്ട് ഉറങ്ങാൻ പറ്റും. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള പലതരത്തിലുള്ള അലർജികൾ, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള അലർജികൾ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ പ്രതിരോധശേഷി കൂടും.
അത് ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. ഷുഗർ കുറച്ചാൽ നമ്മുടെ ഹൃദയം നല്ല ആരോഗ്യപരമായിരിക്കും. പിന്നെ നമ്മുടെ ദഹനം നല്ല രീതിയിൽ തന്നെ നടക്കും. പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ, കോളോൺ ക്യാൻസർ എന്നിവ കൂടുതലുണ്ടാകുന്നത് കൂടുതലായിട്ടും മധുരം കഴിക്കുന്നവരിലാണ് ഈ രണ്ട് ക്യാൻസറും കൂടുതലായിട്ടുണ്ടാകുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സംശയമായിരിക്കും, നമ്മുടെ ശരീരത്ത് ഷുഗർ വേണ്ടേ, ഷുഗർ കുറഞ്ഞാൽ നമുക്ക് തലചുറ്റൽ എന്നിവയൊക്കെ ഉണ്ടാവില്ലേ എന്ന്. പക്ഷേ ഞാൻ പറയുന്നത് ഷുഗറെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര, പിന്നെ മധുര പലഹാരങ്ങൾ, പിന്നെ കൂടുതലായിട്ടുള്ള ബേക്കറി ഐറ്റംസ് എന്നിവ ഒഴിവാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. കൂടുതലായിട്ട് മധുര ഈ പാനീയങ്ങൾ അങ്ങനെയുള്ളതാണ് കൂടുതലായിട്ട് ഒഴിവാക്കാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് ശരീരത്തിന് വേണ്ട ഷുഗർ നമ്മൾ കൂടുതലായിട്ട് ഫ്രൂട്ട്സിൽ നിന്നും പിന്നെ അല്ലെങ്കിൽ വെജിറ്റബിൾ നമ്മൾ കഴിക്കുന്ന നല്ല ഫുഡിൽ നിന്നും നല്ല ആഹാരത്തിൽ നിന്നും നമുക്ക് വേണ്ട ഷുഗർ ഉറപ്പായിട്ട് നമ്മുടെ ശരീരത്തുണ്ടാവും. പെട്ടെന്ന് മധുരം നിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സ്ഥിരമായി മധുരം കഴിച്ചുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് മധുരം കഴിക്കാതിരിക്കുമ്പോൾ ശരീരത്തിന് ക്ഷീണവും തളർച്ചയും തലവേദന എന്നിവ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അതൊരു 5 ദിവസത്തിന് മാത്രമാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമുക്കതുമായി പൊരുത്തപ്പെട്ട് വരും. അപ്പോൾ തന്നെ നമുക്ക് ശരീരത്തിന് നല്ല ഒരു ഉണർവും ഒരു എനർജി കൂടുതലായിട്ട് നമുക്കുണ്ടാവും. നമുക്ക് സന്തോഷമുള്ളൊരു മനസ്സുണ്ടാവും. അപ്പം നമുക്ക് ഇപ്പം കൂടുതലായിട്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ മനസ്സിൽ പൂർണ്ണമായും ഒരു സന്തോഷമുണ്ടാവും. അത് ഈ കൂടുതൽ ഈ പഞ്ചസാര കൂടുതലായിട്ട് അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ തലയ്ക്കകത്തൊരു മന്ദത അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ കൂടുതൽ പഞ്ചസാര ഈ ലായനികൾ, കാര്യമെന്ന് വെച്ചാൽ ഈ കടകളിൽ വിൽക്കുന്ന വെള്ളങ്ങൾ, അതിനകത്തുനിന്ന് വെച്ചാൽ ഒരു ബോട്ടിലിനകത്ത് 2 അല്ല 8 മുതൽ 10 ടേബിൾ സ്പൂൺ വരെ ഇടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും പഞ്ചസാരയാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. അപ്പം അത്രയും വരുന്നത് കൊണ്ട് നമുക്കത് ഒരാഴ്ചത്തേക്ക് ഉള്ളൊരു പഞ്ചസാരയാണ്. അപ്പം ഒരു മാസം പഞ്ചസാര നിർത്തിയാൽ അടുത്ത മാസം അത് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഒരു മാസം നിങ്ങൾ പഞ്ചസാര ഒന്ന് നിർത്തി നോക്കൂ, അപ്പോഴറിയാം നിങ്ങളുടെ ശരീരത്തിനകത്തുണ്ടാവുന്ന മാറ്റങ്ങൾ. പിന്നീട് നിങ്ങൾ തന്നെ പഞ്ചസാര ഇനി കഴിക്കില്ല എന്ന് നിങ്ങൾ തന്നെ പറയും. അപ്പം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.